Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, പിന്നെ സിവിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. സോ നമ്മൾ ഇന്ന് Civic എടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. Civic ആകെ ചളിയിൽ പിടിച്ച് എടുക്കുകയാണ്. സോ ഒന്ന് വാഷ് ചെയ്യണം. അതുമാത്രമല്ല വണ്ടിയിൽ നമ്മൾ പുതിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ചെറിയൊരു ഡ്രൈവ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഫസ്റ്റ് വാഷിങ്ങിന് പോകണം. അതിന് പിന്നെ ലൈറ്റും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതേ എടുക്കണു നമ്മുടെ Civic. വണ്ടി ആകെ ചളി പിടിച്ച് കിടക്കുകയാണ്. ആ ഗ്ലോസി ബ്ലാക്കൊക്കെ മാറി ഫുള്ള് മാറ്റ് ബ്ലാക്ക് ലെവലിലാണ് കേട്ടോ അപ്പോൾ വണ്ടി കിടക്കുന്നത്. വേണ്ട, ആകെ ചളിയാണ് കേട്ടോ. അതായത് ഒരു ഏകദേശം ഒരു ഒരാഴ്ചയുടെ മേലെ ആയിട്ടുണ്ടാവും വാഷ് ചെയ്തിട്ട്. ഓക്കെ, സോ ഒന്ന് ഫുള്ള് ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ ആ സൈഡത്തെ ബമ്പർ ജസ്റ്റ് ഒന്ന് വിട്ടിട്ടുണ്ട്, ബമ്പറിൻ്റെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് വിട്ടിട്ടുണ്ട്. ഈ സൈഡ് കണ്ടോ, ജസ്റ്റ് ഒന്ന് വിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അതുപോലെ ഫ്ലാപ്പൊക്കെ ഒന്ന് വിട്ടെടുക്കുന്നുണ്ട്. അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇഷ്യൂസാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ ലൈറ്റ്സും കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ മെഷീൻ്റെ ഉള്ളിലാണ് കേട്ടോ, രണ്ട് സൈഡിൽ കണ്ടോ അവിടെ ലൈറ്റ് ഇരിക്കുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഫസ്റ്റ് നമുക്ക് വണ്ടി കൊണ്ടുപോയി വാഷ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളാ പാടത്തിൻ്റെ ഭാഗമാണ് കേട്ടോ, നമ്മളെ വീടിൻ്റെ അവിടെ ഉള്ള ഇവിടെ വഴിയൊക്കെ ആകെ മോശമായിട്ടുണ്ട്. നോക്ക്, ഫുള്ള് കോറി വേസ്റ്റ് അടിച്ചിട്ട് ആകെ അലമ്പാക്കിയിട്ടുണ്ട്. സോ നമ്മൾ ലോവേഡ് വണ്ടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത്രയും സൂക്ഷിച്ച് തന്നെ എടുക്കണം, അല്ലെങ്കിൽ തട്ടും. ഇതെന്തായാലും തട്ടും. ഇതിൻ്റെ സൈഡ് എപ്പോഴും ഒരയാറുള്ളതാ. ആ ആ അതാണ്ടാ പറഞ്ഞു, അത് തട്ടും. അത് എങ്ങനെ നോക്കി കഴിഞ്ഞാൽ ലോവേഡ് വണ്ടി ആണെന്നുണ്ടെങ്കിൽ അത് തട്ടും. നമ്മൾ മറ്റേ സിറ്റി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും തട്ടാറുണ്ട്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മഴ പെയ്തതിൽ കുഴി കുറച്ച് കൂടി, ആ കുഴിയിൽ കൊണ്ടുവന്നിട്ട് കോറി വേസ്റ്റ് അടിച്ചു. ആ കോറി വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുന്ന് കുന്നായിട്ടൊക്കെ എടുക്കണത്, അത് ഇതുവരെ സ്ട്രൈറ്റ് ആക്കിയിട്ടില്ല. അതുപോലെ അവിടെയും ഇവിടെയും അവിടെയും ഒരു പീസിൽ കോറി വേസ്റ്റ് അടിച്ചിട്ടുണ്ട്. സോ അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ആണ്ടാ കോറി വേസ്റ്റ് അടിച്ചിട്ട് അങ്ങനെ കുന്നു കൂട്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളൂ, അത് നിരത്തിയിട്ടോ പരത്തിയിട്ടോ ഒന്നുമില്ല. സോ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡ് കീപ്പ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറേ കുഴികളുണ്ടായിരുന്നു. അത് ആ വീടിൻ്റെ ആ നേരെ അതിൻ്റെ മുറ്റത്തുള്ള വീടുണ്ടല്ലോ, അസിക്ക എന്ന പുള്ളിയുടെ പേര്, പുള്ളി കോൺക്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി. അതുകൊണ്ട് ആ ഭാഗം കുറച്ച് ക്ലിയറായി. ഈ പിള്ളേർ നിൽക്കുന്നത് ആ അതേ അല്ലാ അതേ ഓടി വരുന്നു. ആ പറയ്, പൊട്ടിക്കണാ കുറച്ച് കയറ്റി എടുത്തറ, വണ്ടി വരുന്നുണ്ട്.
വീഡിയോ.
വീഡിയോ എടുക്കാണ്.
ഇതെന്തത് തല? ലിഫ്റ്റ് തരോ?
ലെഫ്റ്റ് വേണോ? എന്നാ കേറ്
ലിഫ്റ്റ് തരോ?
കേറ്.
യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുക.
യൂട്യൂബ് ചാനൽ വീഡിയോ എടുക്കാണ്. പൊട്ടിക്കണാ?
മതിയില്ലേ? ഇനി വേടാ, മതി. പോട്ടെ പോട്ടെ, ഓക്കെ ബൈ. ഈ എവിടിക്കാ?
ആ മുത്തുണ്ട് സൈക്കിളോ?
ഇതിൽ
എന്റെ വേറെ സൈക്കിളുണ്ട്.
പിന്നെ പിന്നെ എടുക്കാം.
ഏ സൈക്കിൾ പിന്നെ എടുക്കാന്നാ?
ഒന്നുകൂടി മുടിക്കോ?
ഇനി പൊട്ടിച്ച ആൾക്കാർ സീനാക്കും.
ഒരു ഒരു യൂട്യൂബിലെ വീഡിയോ
ഇത് യൂട്യൂബിൽ വരും. എന്താ വരല്ലേ? ഏ
വേറെ ഇടണ്ടോ?
റൈഡ് പോവാ ബാ.
കൊണ്ടുപോ, അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോ.
ആ തിരിച്ചു കൊണ്ടുപോയില്ല, ഞാൻ അങ്ങനെ പോയിട്ട് അവിടെ ഇറക്കാം.
ആ
ആ
അവിടെ നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? ആ ഞാൻ ഒരു കാര്യത്തിന് പോവാ. അതാ
അപ്പൊ നീ ആരുണ്ടാകുക? എന്റെ പിന്നാലെ പോയോ?
ആ അവൻ പിക്ക് ചെയ്യാൻ വരും. ഈ സൈക്കിള് എന്നെ കണ്ട വണ്ടി കണ്ടപ്പോ അവിടെ ഓടി വന്നില്ലേ? ഈ സൈക്കിളൊന്നും വേണ്ടപ്പോ.
ഓ
ഏ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നാ ചേട്ടാ.
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ആദ്യമായിട്ട് സിവിക്കിൽ കയറിയിട്ടൊന്നുമില്ല.
ഇതൊരു സൈക്കിൾ കയറിയിട്ടില്ലേ? ഇപ്പൊ കയറിയില്ലേ? ഏ
അവിടുന്ന് മുട്ടിക്കോ?
എവിടെ നോട്ടിക്കണ്ട്?
ആ വീടിന്റെ അവിടെ.
ഇനി പൊട്ടിക്കണ
ആ
കാണില്ല എന്നെ,
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്
കാണില്ല. നിങ്ങൾ ഇവിടെ ഇവിടെ ഇറങ്ങ.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്
മുത്ത് കേക്കില്ലടാ, അതിനുള്ളിലല്ലേ. ഇറങ്ങിക്കോ, എന്നിട്ട് പൊട്ടിക്കാം.
അതാ അവിടുന്ന് ആ വീടിന്റെ മുന്നിൽ, ആ വീടിന്റെ
ഇവിടുന്ന് പൊട്ടിക്ക് പൊട്ടിക്ക്. ആ വീടിന് മുമ്പ് പൊട്ടിക്കട്ടെ.
ആ വീടിന് മുന്നിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ വീട്ടുകാരെ പിടിച്ച് പുറത്താക്കും നിങ്ങളെ.
ഇല്ല ഇല്ല ഇല്ല, അവിടുന്ന് പിടിച്ചോ, അവിടുന്ന് പിടിച്ചോ.
ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീടാ.
ആ
ഇറങ്ങിക്കോ.
പൊട്ടിക്ക് പൊട്ടിക്ക്.
അവിടുന്ന് പിടിക്കും. നിക്കട്ടെ, ഇറങ്ങട്ടെ ഞങ്ങൾ.
ഡാലൈസിക്കാ ഓ സീ പറയ്.
ഞങ്ങൾ പൊട്ടിക്കട്ടെന്ന്.
അല്ലാ,
ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം.
ഓരോട്ടോ ഓരോട്ടോ ഓരോട്ടോ.
വരുന്നത് എവിടുന്നൊക്കെ എവിടുന്നൊക്കെ വരുന്നത്? ഷർട്ടൊക്കെ ഇടാതെ വരുന്നത്. മതി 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 മതി. വീഡിയോ ഒക്കെ എടുക്കണ്ട്. മതി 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 മതി. നിങ്ങളെ നിങ്ങളെ ഇവിടുന്നേ
അതിനാക്കി തരുമോ?
ഈ ഈ നിലക്കാണ് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും. ആ അതാ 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 വണ്ടി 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 വണ്ടി
അതിനാക്കി തരുമോ?
വണ്ടി വണ്ടി നോക്ക്. ഏ ആ ബാ കേറ്, പോട്ടെ.
അതിനാക്കി തരുമോ?
രണ്ട് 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 രണ്ട്
ആ അതാ ബാ കേറ്.
അതിനാക്കി
എന്റെ മടിയില് രാജാ ഓക്കെ വിട്ട.
നിങ്ങൾ നിങ്ങളെ വിളിക്കാ എല്ലാരും കൂടെ.
ആ പള്ളി വരെ, പള്ളി വരെ, പള്ളി വരെ.
ഏ ഞാനാ ഞാൻ ഓട്ടിറക്കി
ഞങ്ങളൊരു റൗണ്ട് കൊണ്ടുപോവാ.
ഒരു റൗണ്ടാ നേരെ വണ്ടി അവിടെ ഇറക്കിയാ പോരെ?
ആ അതല്ല, വേറെ എവിടെയെങ്കിലും
തിരിച്ചു
തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കെന്താ കുറേ പരിപാടി ഉണ്ട് ഇന്ന്. വണ്ടി കഴുകാണ്ട് കുറേ പരിപാടി ഉണ്ട്, ബാങ്കിൽ പോകാണ്ട്.
ഒരു റൗണ്ട് കൊണ്ടുപോവാ,
ഇന്ന് ബാങ്ക് ഉണ്ടോ?
ഒരു റൗണ്ട് കൊണ്ടുപോവാ.
ഏ റൗണ്ട് ഞാൻ പിന്നെ ഫ്രീ ഉള്ളപ്പോൾ കൊണ്ടുപോവാ. ആ കുഞ്ഞാണ്ടി ഉണ്ടല്ലോ അവിടെ.
ആ
യോ
പൊട്ടിക്ക് പൊട്ടിക്ക്.
അവൻ പേടിക്കും, അവൻ പേടിക്കും, ചെറുത് പേടിക്കും. കണ്ടാ അവന് പേടി, അവനെ കൊണ്ടോയിക്കോ. അതല്ല, നിങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് എങ്ങനെ വരിക?
നടന്നു വരും.
നടന്നു വരുമോ? വഴിയെല്ലാം ആകെ മോശം.
ഞങ്ങളവിടുന്ന് ഓടിച്ചു, അല്ലാണ്ട് ഇവിടുന്ന് മുന്നിൽ ഓടിച്ചു.
എത്ര പ്രാവശ്യം പൊട്ടിച്ച്?
അടുത്ത ആൾക്കാരൊക്കെയാണ്.
ഇതിലുണ്ടാ ക്യാമറ.
അതല്ല, എവിടെ ഇറക്കണ്ട ഇപ്പൊ നിങ്ങളെ?
ഞങ്ങൾ
ഒന്നാം കല്ല്,
ഏ
ഇവിടെ ഇവിടെ മതി, ഇവിടെ മതി,
ഒന്നാം കല്ല്, ഒന്നാം കല്ല്, ഒന്നാം കല്ല്.
ഇവിടെ എത്തിയാ പോരെ? ഒന്നാലും നിങ്ങൾ നടന്നു വരണ്ടേ?
അവിടെ മതി, ഇവിടെ മതി. ചെരുപ്പിട്ടിട്ടില്ല.
ചെരുപ്പിട്ടില്ലേ? ഈ ഷർട്ടിട്ടാ എവിടെ പോയി ഷർട്ടിടാതെ?
ഒരു ഒരു റൗണ്ട് ഇവിടെ ഇരിക്കാ മതി, ഇവിടെ ഇരിക്കാ മതി.
ഇവിടെ ഇറക്കിയാ പോരെ?
ആ അവിടെ ഇരിക്കാ മതി.
തോട്ടുപാലം വരെ ഞാൻ ഫ്രീ ആകുമ്പോൾ കൊണ്ടുപോകാം കേട്ടാ. എല്ലാവരെയും എല്ലാവരെയും കൊണ്ടുപോവാ.
Thank you.
Okay, ഇവിടെ പൊട്ടിക്കട്ടാ, ഇനി പൊട്ടിച്ച പ്രശ്നമാവും.
പൊട്ടിക്ക്.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
ആ പൊട്ടിക്ക പൊട്ടിക്ക, അറിയിക്കോ. പിള്ളേരൊരു സന്തോഷേ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. സീനെന്നെ. സൗണ്ട് അങ്ങോട്ട് വണ്ടർ സൗണ്ടാണ് പൊന്തി നോക്കുമ്പോ ഏതൊക്കെ എവിടുന്നൊക്കെ പിള്ളേര് വന്നാവോ. ആകെ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ, മൂന്നോ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ വണ്ടിയിലുള്ള, രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ പിള്ളേര് ഓടിക്കതച്ച് വന്ന്. രക്ഷയില്ല. ഈ ഒരു വണ്ടി ഭ്രാന്തോട് കൂടി വളർന്നാൽ മതി പിള്ളേര്, വേറൊന്നും വേണ്ട, അതന്നെ ധാരാളം. അങ്ങനെ സസ്പെൻഷൻ്റെ സൗണ്ടാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്ന് കേൾക്കണത്, ഇങ്ങനെ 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 ചാടുമ്പോഴുള്ള ആ ഒരു സൗണ്ട് കേൾക്കണത്. ഇൻഷാല്ലാ എയർ മാറ്റണം. എയർ മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർ കൊടുത്തിട്ട് വേറെ എയർ, വേറെ ഏതെങ്കിലും ആഫ്റ്റർ മാർക്കറ്റ് വരുന്ന എയർ നോക്കണം, നല്ല സ്പീഡായിട്ടുള്ള. ഈ എയറിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡാക്കാൻ പറ്റും, ഇതിൻ്റെ മൊഡ്യൂൾ മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എയർ ബി എഫ് ടി വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുക. ഇത് മാറ്റിയിട്ട് അതാകുമ്പോൾ മറ്റേ മറ്റാൾ പറഞ്ഞ പോലെ കുറച്ചും കൂടി ടെക്നോളജിയാ ഛേ ടെക്നോളജിയാ കൂടുതലുണ്ടല്ലോ, ടെക്നോളജിയാ കുറച്ചും കൂടെ കൂടുതലുണ്ട് കയ്യിൽ. അപ്പോൾ അത് വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. സോ അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ എയർ സെയിലാക്കും. വെക്കണ ടൈമിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വാഷിംഗ് സെൻറ്ററിലേക്ക് തന്നെയാണ് നമ്മൾ പോണത്. സോ ഓൾമോസ്റ്റ് അവിടെ എത്താനായി. ഇതേ അവിടെ കാർ വാഷ് കാണുന്നത്, അവിടെ കയറ്റി നമ്മൾ വാഷ് ചെയ്യാനിട്ട് കൊടുക്കും. തിരക്കാണല്ലോ. സോ നമ്മൾ ഓൾമോസ്റ്റ് വാഷിങ്ങിലെത്തി. ഇനി ഞാൻ വാഷ് ചെയ്യാനിട്ട് കൊടുക്കട്ടെ. ഓക്കെ, വാഷ് ചെയ്യാനിട്ട് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇതിനൊരു വാഷ് ചെയ്തിട്ടോളൂ. സെറ്റ്. ഫൈനലി ഗായ്സ്, നമ്മളിത് വണ്ടിയൊക്കെ വാഷ് ചെയ്ത് തിരിച്ച് വീട്ടിലെത്തി. വരുന്ന വഴിക്കൊരു മഴ കിട്ടി. ആ മഴയത്ത് കുറച്ച് ചളിയായിട്ടാ കണ്ട, ബോഡിയുമൊക്കെ അത്യാവശ്യം ചളി കയറി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഴത്തുള്ളികളുടെ പാടുകൾ വന്നു. അപ്പോൾ ഒന്നും കൂടെ അലമ്പ. എന്നാലും നല്ലോണം ചളിയായിട്ട് കിടക്കാന്ന് കേട്ടോ. ആ ഒരു അലമ്പ അങ്ങോട്ട് മൊത്തത്തിൽ പോയി കിട്ടി. ഓക്കെ, വീൽസൊക്കെ കണ്ടോ അങ്ങനെ. അപ്പോൾ ദേ ഓൾമോസ്റ്റ് വാഷിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ആ ലൈറ്റ് ഫിക്സ് ചെയ്തത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആക്ച്വലി വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്തേക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. സി, ആ മെഷീൻ്റെ ഉള്ളിൽ കണ്ടോ യെല്ലോ ലൈറ്റ് കത്തുന്നത്, നൈസായില്ലേ? ഇത് ആക്ച്വലി റണ്ണിങ്ങിൽ വരുന്നതാണ്, നല്ല രസമാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് കൊടുത്തുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല ഹെഡ് ലൈറ്റിൻ്റെ ആ ഒരു പവർ കിട്ടുന്നുണ്ട് ഈ ഒരു ലൈറ്റിന്. സോ നമുക്ക് റോഡും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഈ മഴക്കാലം എന്ന് പറയുമ്പോൾ ഭയങ്കര ഗട്ടറും കാര്യങ്ങളായിട്ട് എടുക്കുകയാണല്ലോ. സോ ഈ ലൈറ്റ് നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇതിൽ വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമ്മളിതിൽ ഫ്ലിക്കറിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ വൈറ്റ് കത്തിയിട്ട് കാണിച്ചു തരാം. സി, നമ്മളിപ്പോൾ വൈറ്റ് കത്തിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇപ്പം ആക്ച്വലി ഒരു വാം കളറായിട്ടാണ് കത്തുന്നത്. ഇനി നമ്മൾ ആ യെല്ലോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പ്യുവർ വൈറ്റിൽ കത്തും കേട്ടോ. ഓക്കെ, ഞാൻ ആ യെല്ലോ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. യെല്ലോ നമ്മൾ യെല്ലോ നമ്മളിതിൻ്റെ വയറിങ് എങ്ങനെ കൊടുത്തേക്കുന്നത് കണ്ടോ കണ്ടോ ഇപ്പോൾ വൈറ്റ് ആയില്ലേ. അപ്പോൾ നമുക്കൊരു മൂന്ന് കളറിൽ ആക്കാം ഇത്. യെല്ലോ, അതുപോലെ തന്നെ വാം, വൈറ്റ്. ഇപ്പോൾ വൈറ്റിലാണ് കത്തുന്നത് കേട്ടോ. ഇനി വൈറ്റിൽ ഫ്ലിക്കറിങ് ഉണ്ട്, യെല്ലോ വിത്ത് വൈറ്റിലും ഫ്ലിക്കറിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ കണക്ഷൻ കൊടുത്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ നമ്മൾ ഫോഗിൽ കണക്ഷൻ കൊടുത്തു, അതുപോലെ ഫ്ലിക്കറിങ്ങിനും ആ മറ്റേ വൈറ്റിനും വേണ്ടിയിട്ട് നമ്മളൊരു ടു വേ സ്വിച്ച് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഫ്ലിക്കറിങ് ആണ് ഇപ്പോൾ ഓൺ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ ഫ്ലിക്കർ ചെയ്ത് വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ റണ്ണിങ്ങിൽ. ഇപ്പോൾ ഈ ഒരു ബ്യൂട്ടീനെ കണ്ടില്ലേ, ഈ ഒരു ബ്യൂട്ടിയിൽ തന്നെ റൺ ചെയ്ത് വരണമെന്ന് ആലോചിച്ച് നോക്കൂ, വേറെ തന്നെ ഒരു ലുക്കാണ് കേട്ടോ. ഓക്കെ, ഞാനിത് പുറത്തുനിന്ന് കാണുമ്പോഴാണ് ഇത് ഇത്ര ഭംഗിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത്. കാരണം ഞാൻ ഫുൾ ടൈം ഡ്രൈവിങ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല ഇതിൻ്റെ ബ്യൂട്ടി. സോ ഈ ഒരു ഫ്ലിക്കറിങ് ഉണ്ട്. ഈ ഫ്ലിക്കറിങ്ങിൽ ഏകദേശം പതിനാല് പാറ്റേൺസ് ഉണ്ട്. പതിനാല് പാറ്റേൺസിൽ നമുക്ക് ഫ്ലിക്കറിങ് വരുന്നുണ്ട്, അതുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോഗ് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ യെല്ലോ അവിടെ നിന്നിട്ട് വൈറ്റ് ഫ്ലിക്കറിങ്, അതായത് വാം ആ ഒരു തീമിൽ ഫ്ലിക്കറിങ് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോഗ് ഓൺ ആക്കിയിട്ട് യെല്ലോ ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അത് വേണ്ട, ഇപ്പോൾ യെല്ലോ കത്തണുണ്ട്, ഇടയിൽ കൂടെ ഫ്ലിക്കറിങ്ങും വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതും വേറെ തന്നെ ഒരു ലുക്കാണ് കേട്ടോ ആക്ച്വലി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തത്, റീസെൻ്റ്ലി ചെയ്തത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെ താഴെ ഇട്ടേക്കാണ്. ഇനി അത് കയറ്റിയിട്ട് ക്ലിയർ ആക്കി വെക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതിൻ്റെ ഇടക്കാണ് നമുക്ക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. സോ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ആകണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.